അങ്ങനെ നമ്മുടെ അടൂർ പഴകുളത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ രണ്ട് എഞ്ചിനീയേഴ്സ്, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ് നടത്തുന്ന ഒരു കഫേയിലാണെന്നുള്ളത്.
ഹായ്, ഞാൻ സജു രാജൻ. ഞാനും വൈഫുമാണ് ഈ ഒരു ഡി സ്മോക്കിൻസ് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും സിവിൽ എഞ്ചിനീയേഴ്സാണ്. പ്രൊഫഷണലി ഞങ്ങൾ സിവിൽ എഞ്ചിനീയേഴ്സാണ്. ഞങ്ങളിപ്പോഴും ബിൽഡിംഗ് ഡിസൈനിങ്, കൺസൾട്ടിങ്, കൺസ്ട്രക്ഷൻ അത് നമ്മുടെ ഒരു ഫേമായിട്ട് തന്നെ ഉണ്ട്. അന്നേരം അതാണ് ഞങ്ങളുടെ മെയിൻ കോർ ഫീൽഡ്. പിന്നെ ഫുഡ് എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ തന്നെ കുക്ക് ചെയ്യുന്നത്, ഞങ്ങൾ തന്നെയാണ് എല്ലാം എല്ലാം ചെയ്യുന്നത് കുക്കിങ്ങിന്റെ. അന്നേരം അത് ഞങ്ങൾ ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഫുഡ് കഴിക്കുമായിരുന്നു. അന്നേരം ഈ ഫുഡ് കഴിക്കുന്നത് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ഇഷ്ടം തോന്നുന്ന ഫുഡ് ഞങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്താണ് ഞങ്ങൾ ഈ ഫുഡ് കൂടുതലായിട്ട് ചെയ്തത്. അന്നേരം ഒരു കാര്യമുണ്ട്, നമുക്കൊരു പ്രൊഫഷണലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എക്യുപ്മെൻസും അതിനുള്ള മെഷീനറീസും ഉണ്ടായേ പറ്റത്തുള്ളൂ. അന്നേരം നമ്മൾ കഴിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവർക്കും കൊടുക്കാമെന്നുള്ളൊരു തോന്നലിലാണ് ഞങ്ങൾ ഈ ഒരു സ്പേസ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തത്. അതായത് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ്റെ ഓഫീസുമാണ്, അതിനോട് കൂടെയാണ് നമ്മുടെ ഈ ഫുഡിൻ്റെ ഡീസ്മോക്കിൻസും നമ്മൾ കൂടെ കൊണ്ടുവന്നത്. അന്നേരം ഞങ്ങൾ കഴിക്കുന്ന സെയിം ഫുഡ് തന്നെയാണ് ഞങ്ങൾ സെർവ് ചെയ്യുന്നത്. അന്നേരം ഞങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതും കൂടാണ് ഞങ്ങൾ സെർവ് ചെയ്യുന്നത്. ഞങ്ങൾ കഴിക്കാത്ത ഒന്നും ഞങ്ങൾ സെർവ് ചെയ്യാറില്ല. വൈഫാണ് ബേക്കിംഗ്. പുള്ളിക്കാരി ബിടെക് കഴിഞ്ഞപ്പോൾ മുതൽ ബേക്കിംഗ് ചെറിയ ചെറിയ ചെയ്ത് വീട്ടിലുള്ള ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. അന്നേരം അവർ നല്ലത് നല്ലത് പറഞ്ഞ്, ആ നല്ലതൊക്കെ പറഞ്ഞതിൻ്റെ അതിലൊക്കെ ചെറിയ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടാവാം. പക്ഷെ എന്നിരുന്നാലും അങ്ങനെയുള്ള ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെയും സപ്പോർട്ട് കൊണ്ടാണ് ചെറിയ ചെറിയ പോരായ്മകൾ പരിഹരിച്ച് പരിഹരിച്ച് ഞങ്ങൾക്കിപ്പം അത്യാവശ്യം ഞങ്ങളുടെ റെഗുലർ കസ്റ്റമേഴ്സാണ്. ഞങ്ങളിവിടെ അങ്ങനെ വലിയ അഡ്വർടൈസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് റെഗുലർ കസ്റ്റമേഴ്സാണ്. അന്നേരം വാങ്ങിക്കുന്നവർ തന്നെയാണ് ഞങ്ങളുടെ അടുത്ത് വാങ്ങിക്കുന്നത്. പിന്നെ അവർ റിവ്യൂ ഇടുന്നത് കൊണ്ട് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോർത്ത് ഇന്ത്യൻസ്, ഫോറിനേഴ്സൊക്കെ ഞങ്ങളുടെ അടുത്തു നിന്ന് വന്ന് കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഫോറിനേഴ്സ് കഴിച്ച് നല്ല അഭിപ്രായം പറയുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ, കാരണം ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെല്ലാം ഒരു ഫോറിൻ ഫുഡ്സാണ്. അതായത് ഇറ്റാലിയൻ പീറ്റ്സ, യൂറോപ്യൻ അല്ലെങ്കിൽ അമേരിക്കൻ ബർഗർ, ബ്രിസ്ക്കറ്റ്സ്, അങ്ങനെയെല്ലാം ഞങ്ങളെല്ലാം ഫോറിൻ ഫുഡ്സാണ് കൈകാര്യം ചെയ്യുന്നത്. അന്നേരം അവർ പറഞ്ഞിട്ട് നല്ലതാണ് ഇത്. അത് ഒരു ലേഡി അമേരിക്കൻ വന്നിട്ട് അവർ പോകുന്നിടം വരെയും ഞങ്ങളുടെ അടുത്ത് നിന്ന് ഡെയിലി ഈവനിങ് വന്ന് ഫുഡ് വാങ്ങിക്കുമായിരുന്നു. അവരുടെ ഒരു ഗ്യാതറിങ്ങിന് വേണ്ടി ഞങ്ങളുടെ ഫുഡ് അവർ ഓർഡർ ചെയ്തു. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് അവരുടെ സണ്ണിലോയും മോളുമൊക്കെ വന്നപ്പോൾ അവരെയും ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ പരിചയപ്പെടുത്തി. നല്ല സന്തോഷത്തിൽ അവർ എല്ലാവരും പോയത്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻസ് ഇടയ്ക്ക് ഇതുവഴി ഗൂഗിൾ സെർച്ച് ചെയ്തു. അവർക്ക് ഈ റൂട്ട് അത് അത്ര ടൂറിസം ഡെവലപ്മെൻ്റ് ഒന്നും നടക്കാത്ത റൂട്ടാണ്. പക്ഷേ എന്നിരുന്നാലും ഗൂഗിൾ സെർച്ച് ചെയ്ത് വന്ന് നല്ല അഭിപ്രായമൊക്കെ പറയുന്ന നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഉണ്ട്. അന്നേരം ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഇത് കുറച്ചും കൂടെ നല്ല രീതിയിൽ കൊണ്ടുപോകണം, ഇനിയും നല്ല രീതിയിൽ ഫുഡ് കൊടുക്കണം. കൺസ്ട്രക്ഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വർഷങ്ങളെടുക്കും അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടാൻ. ക്ലയൻറ്റ് ഹാപ്പി ആവണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം 2 വർഷമൊക്കെ എടുക്കും. പക്ഷെ നമ്മളൊരു ഫുഡ് സെർവ് ചെയ്യുമ്പം അത് ആ സമയത്ത് തന്നെ അവർ കഴിക്കുമ്പോൾ അവരുടെ എക്സ്പ്രഷനിൽ നിന്ന് നമുക്ക് അവരുടെ ആ സന്തോഷവും അവരുടെ ആ ഫുഡ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെയാണ് ഞങ്ങൾ ഇപ്പോഴിത് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൺസ്ട്രക്ഷനിലും സമയമില്ല. പക്ഷേ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ ഇതിനു വേണ്ടി സമയം കണ്ടെത്തി ഇതൊരു ഞങ്ങൾ സന്തോഷിക്കാൻ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്നത്, ആ സന്തോഷത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. എൻ്റെ പേര് സജു, ഇത് എൻ്റെ വൈഫ് സെറീന. ഞങ്ങളാണ് ഈ കുക്കിംഗ് എല്ലാം ചെയ്യുന്നത്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്ന എല്ലാവർക്കും ആദ്യം തന്നെ വലിയൊരു thanks. ഞങ്ങൾ ഈ കുക്കിംഗ് എല്ലാം ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും കഴിക്കാനായിരുന്നില്ല, ഞങ്ങൾക്ക് കഴിക്കാനാ. ഞങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള സാധനങ്ങളാണ് ഇതുവരെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ജെനുവിനായിട്ട് പറയുക, ഞങ്ങൾ വേറെ ഒന്നിനു വേണ്ടി ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കുമ്പം ഞങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചാൽ അത് എന്താ പറയുന്നത്, തീരത്തുമില്ല, അതിൻ്റെ ആ പെർഫെക്ഷൻ എത്തത്തുമില്ല. ഇപ്പം പിസ്സ ചെയ്യാനാണെങ്കിൽ ഓവനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, കറക്റ്റ് ഓവനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത്ര ബൾക്കായിട്ട് നമ്മൾ ചെയ്യണം. അന്നേരം അതിനു വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളിലോട്ട് പിസ്സയും ബർഗറും ഒക്കെ എത്തിച്ചത്. ഇന്ന് ഞങ്ങൾ ഒരു ബാർബിക്യൂയിങ്, ഒരു സ്മോക്ക് ചെയ്ത് കുറേ സമയം ഓവർ നൈറ്റ് ഞങ്ങൾ ഇന്നലെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ ചെയ്ത കുറച്ച് ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളിന്ന് ചെയ്യുന്നത്. ഫസ്റ്റ് പോർക്കിൽ തുടങ്ങാം. പോർക്ക് നിങ്ങൾ ബിഹൈൻഡ് ഒരു സീൻ കണ്ടു കാണും. ഞാൻ എടുത്തപ്പം തന്നെ അത്രയും ടെൻഡറായിട്ട് നമുക്ക് കിട്ടി. ഇത് മെൽറ്റ് ഇൻ മൗത്ത് എന്ന് പറയാം. ഈ ഓരോ പീസും നമ്മുടെ വായിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള പോർക്കാ ഇത്. അതിനുശേഷം ചിക്കൻ ഈ പറയുന്നത് പോലെ നമ്മൾ കറക്റ്റ് ടെമ്പറേച്ചർ നോക്കി കുക്കായി എന്ന് ഉറപ്പാക്കി, അതായത് ഓവർ കുക്ക് ആവുന്നില്ല, കറക്റ്റ് ടെമ്പറേച്ചറിൽ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ടെൻഡറായിട്ട് ഇങ്ങനെ ജ്യൂസി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അടുത്തത് ബീഫ് ബ്രിസ്ക്കറ്റാ. ബീഫ് ഇത്രയും സോഫ്റ്റായിട്ട് കട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പല ബ്രിസ്ക്കറ്റും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നൈഫ് കൊണ്ട് കട്ട് ചെയ്യാൻ പാടായിട്ടുള്ള ഇത്.
ഇങ്ങനെ ഓരോന്നായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ അത്രയും കുക്ക് ചെയ്തതുകൊണ്ടാണ്. ഇത് എൻ്റെ കഴിവെന്നൊന്നും അല്ല, ഞങ്ങളുടെ കഴിവെന്നൊന്നുമല്ല പറയുന്നത്, അത്രയും എഫേർട്ട് എടുക്കുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഇത്രയേ ഉള്ളൂ. ഈ പിന്നെ കുറച്ച് സാലഡ്സും നമ്മൾ ഇന്ന് ചെയ്യുന്നത് കുറച്ച് tomato rice, chimichurri sauce, vegetables, smashed potato, പിന്നെ നോർമൽ സാലഡ്. ഇത്രയാണ് നിങ്ങൾക്ക് സെർവ് ചെയ്യുന്നത്.
അദ്ദേഹം പറഞ്ഞ പോലെ ആ ഒരു പോർക്കിൻ്റെ റിബ്സൊക്കെ സംഭവം വേറെ ലെവൽ എന്ന് വെച്ചാൽ കയ്യിലിരുന്നാൽ അലിഞ്ഞു പോവും, അതുപോലെ സോഫ്റ്റായിട്ട് വെന്തതാണ്. പിന്നെ നമ്മുടെ ബീഫ് ബ്രിസ്ക്കറ്റ് അത് വേറെ ലെവൽ സാധനം തന്നെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റ് ആയിരുന്നു. അതും നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ആദ്യമായിട്ട് ബീഫ് ബ്രിസ്ക്കറ്റ് ചെയ്ത് കൊടുക്കുന്നതുമായിട്ട് ഷോപ്പാണ് നമ്മുടെ ഡി സ്മോക്കി. നമ്മൾ അടൂരിൽ നിന്ന് കായംകുളം റൂട്ടിൽ പഴകുളത്താണ് നമ്മുടെ ഡി സ്മോക്കിൻ ഉള്ളത്. അതുപോലെ ഇവരുടെ ഫുഡ് നേരത്തെ നമ്മൾ പ്രീ ഓർഡർ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കാര്യം. അതുപോലെ തിരക്കുള്ള ഷോപ്പാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഡയറക്റ്റ് ചെല്ലുക. സംഭവം പൊളിയാണ്, വേറെ ലെവലാണ്. നമ്മളിവരുടെ ബീഫ് ബ്രിസ്ക്കറ്റിൻ്റെ ലോഞ്ചിങ് ആണ് വന്നത്. എന്തായാലും ഇവിടുത്തെ ഐറ്റംസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഡയറക്റ്റ് ചെല്ലുക.
ഇതാ ഞങ്ങൾ ചെയ്യുന്ന വേറൊരു പ്രൊഡക്റ്റ് പ്ലം കേക്ക്.
ആ
ഇത് ഒരു ഒതൻറ്റിക് പ്ലം കേക്ക് എന്ന് തന്നെ പറയാം.
ആ
ഇത് റമ്മിൽ സോക്ക് ചെയ്തിട്ട് 1 വർഷം ഏജ് ചെയ്തിട്ടുണ്ട്, 2 വർഷം ഏജ് ചെയ്തിട്ടുണ്ട്, 3 വർഷം ഏജ് ചെയ്തിട്ടുണ്ട്.
3 വർഷം.
അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇയേഴ്സിൽ ഏജ് ചെയ്തിട്ടുള്ളത്. ഇത് ഞങ്ങൾ ആദ്യം ചെയ്ത സമയത്ത് ചെയ്യുന്നതിന് 1 വർഷം മുമ്പ് ഇട്ട് വെച്ചിരുന്നതാണ്. അതുകൊണ്ട് ഇത് 3 വർഷം ഏജ് ആയിട്ടുള്ളത്.
3 വർഷത്തെ
ഇത് അത് കഴിഞ്ഞിട്ട് ചെയ്തതാണ് 2 വർഷം ഏജിൽ. ഇത് കഴിഞ്ഞ വർഷം സോക്ക് ചെയ്ത് വെച്ചതാണ്, അത് 1 ഇയർ ഏജിൽ. അങ്ങനെ 3, 2, 1 എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലം കേക്ക് ചെയ്യുന്നത്.
ചെയ്തിരിക്കും.
റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതും നമുക്ക് കിട്ടാവുന്ന മാക്സിമം ഇവിടെ കിട്ടാവുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ആഡ് ചെയ്തിട്ടുള്ളത്. ഡേറ്റ്സും അങ്ങനെയുള്ളതൊന്നുമില്ല. ബാക്കി കിവിയും ആപ്രിക്കോട്ട്, ബ്ലാക്ക്ബെറി, ബ്ലൂബെറി അങ്ങനെയുള്ള മാക്സിമം കിട്ടാവുന്ന പ്ലംസ്. റൈസിൻസ് വളരെ കുറവാണ്, വളരെ കുറച്ചേ ഇതിൽ റൈസിൻസ് ആഡ് ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ.
ബാക്കി കിട്ടുന്നതിലൊക്കെ റൈസിൻസ് ആയിരിക്കും കൂടുതൽ.
അതെ. ആ
പിന്നെ ബട്ടറും നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, പല ഈ റേറ്റ് കുറഞ്ഞിട്ടുള്ള കേക്കിലെല്ലാം മാർജറിൻസ് യൂസ് ചെയ്യും.
ബ്രാൻഡിലൊക്കെ
അന്നേരം മാർജറിൻസിന് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. അതൊന്ന് സെർച്ച് ചെയ്ത് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും.
അറിയാൻ പറ്റും.
നമ്മൾ ബട്ടറിൽ മാത്രമാണ് ചെയ്യുന്നത്.
ചെയ്യണം.
അന്നേരം എത്ര നല്ല സാധനം ഒതൻറ്റിക്കായിട്ട് ആൾക്കാരിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പിസ്സയും ബർഗറും ഒക്കെ ചെയ്യുന്നതും. അതിൻ്റെ ഒരു കാരണം വെളിയിലുള്ളൊരു ഫുഡ് നമ്മളിവിടെ കൊണ്ടുവരുമ്പോഴേ അതേപോലെ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അതിനോടൊരു നീതി പുലർത്തണമെന്ന് പറയും.
തീർച്ചയായിട്ടും.
അന്നേരം അങ്ങനെ ചെയ്യാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കാറുണ്ട്. അത്രയേ ഉള്ളൂ.
അപ്പം അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പറ്റുമോ?
ആ, തീർച്ചയായിട്ടും.
ഇങ്ങനെ കിട്ടും.
ആണല്ലേ? ആ കയ്യിലുണ്ട് ഞാൻ.
അതിൽ നോക്കിയാൽ മനസ്സിലാവും.
അതെ, സത്യം പറഞ്ഞാൽ കാണുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട്. കടിക്കുമ്പോഴത്തേക്ക് ഒരു ഗ്യാസ് ഉണ്ടല്ലോ, എന്താ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, പൊളി സാധനം. അപ്പൊ ഇതെന്തോ ലെവലായിരിക്കും അല്ലേ?
ഇത് 3 വർഷം.
ആഹാ, എൻ്റെ പൊന്നു, യഥാർത്ഥ ഫ്രൂട്ട്സ് അല്ലേ? നോക്കട്ടെ, പൊളി സാധനം. അപ്പൊ ഇതിലേത് നിങ്ങൾ ഉപയോഗിക്കുന്നത് കേക്കിന്?
നമ്മൾ നോർമലി കൊടുക്കുന്നത് 1 ഇയറാണ്. പ്രത്യേകം ചോദിച്ചാൽ മാത്രമേ നമ്മൾ 2 ഇയറും 3 ഇയറും ചെയ്യത്തുള്ളൂ. കാരണം 2 ഇയറും 3 ഇയറും ഇത്രയേ ഉള്ളൂ. 1 ഇയർ ഇനിയും ഇരിപ്പുണ്ട്, പക്ഷേ 2 ഇയറും 3 ഇയറും ഇത്രേ നമ്മുടെ ഈ സ്റ്റോക്ക് ഉള്ളൂ. ചെയ്തിട്ട് ഒരു 2 ആഴ്ചയും കൂടി മെച്ചുർ ചെയ്യാൻ വെക്കും. മെച്ചുർ ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾക്കിത് കഴിക്കേണ്ടത്.
കഴിക്കേണ്ടത്.
ഞങ്ങൾ കേക്ക് ഓർഡർ എടുത്തുകൊണ്ടിരിക്കുക. ഡിസംബർ 1-ാം തീയതിയോടെ ഓർഡർ എടുക്കുന്നത് നിർത്തും.
ഓക്കെ,
അതിനുശേഷം 1-ാം തീയതിയാണ് നമ്മൾ കേക്ക് പ്രൊഡക്ഷൻ തുടങ്ങുന്നത്.
നമ്മുടെ ഓർഡർ എങ്ങനെ, ഓൺലൈനാണോ അതോ ഉണ്ടല്ലോ?
വാട്സപ്പ് നമ്പറിലാണ്. 1-ാം തീയതി തന്നെ നമ്മൾ പ്രൊഡക്ഷൻ തുടങ്ങും.
ആ,
തുടങ്ങിയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഡിസംബർ 24-നോ 23-നോ ആയിരിക്കും.
ഓക്കെ,
അന്നേരം അത്രയും ദിവസം കൂടെ നമ്മുടെ കയ്യിലിരുന്ന് ഒന്ന് മെച്ചുറിങ് ആവും.
സെറ്റാവും. പിന്നെ അതുപോലെ നിങ്ങൾ വീട്ടിൽ സപ്പോർട്ടാണ്, കാര്യം നിങ്ങൾ പകൽ മൊത്തം എഞ്ചിനീയറിംഗ് ജോബും. ശരിക്കും നമ്മുടെ ഷോപ്പ് എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ?
ഞങ്ങൾ ഓൾമോസ്റ്റ് സമയം ഇവിടെ കാണും.
ആ,
9:30 മുതൽ രാത്രി
അതായത് ഓഫീസും നമ്മുടെ കഫേയും എല്ലാം ഒരുമിച്ച് ഒറ്റ ബിൽഡിങ്ങിലാണ്.
ഒന്നിച്ച് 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 ഒന്നിച്ച്.
അപ്പം വെച്ചാൽ ഓൾമോസ്റ്റ് ഇവിടെ തന്നെ എപ്പോഴും നിങ്ങൾ
നമ്മൾ കിടക്കാൻ വേണ്ടി മാത്രമാണ് വീട്ടിലോട്ട് പോകുന്നത്.
പോകുന്നുള്ളൂ. കൊള്ളാം,
അത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ സമയവും നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും. ഞങ്ങളുടെ കുഞ്ഞും ഓൾമോസ്റ്റ് സമയം ഇവിടെ തന്നെ ആയിരിക്കും.
അടിപൊളി. ശരിക്കും ഒരു പാസ്റ്റോട് കൂടി ചെയ്ത ഒരു സംരംഭമാണ്
ഞങ്ങളുടെ വൈകുന്നേര സമയം ഒന്ന് എൻഗേജിങ് ആയിരിക്കുക,
ചിലവഴിക്കുന്നത് ഇവിടെ തന്നെയാണ്. നിങ്ങൾ മാത്രം കഴിക്കുന്ന ഉണ്ടാക്കുന്ന രുചി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണ്
എത്തിക്കുക. ഞങ്ങൾ പലയിടത്തും പോയി ഇഷ്ടപ്പെട്ട് ബർഗറിലെ പാറ്റിയൊക്കെ ആണെങ്കിലേ പലയിടത്തും പോയി കണ്ട് ഇഷ്ടപ്പെട്ട് ആ ടേസ്റ്റ് ഫോളോ ചെയ്തിട്ടൊക്കെ ആയിരിക്കും ഞങ്ങൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
വന്നിട്ട് ഇവിടെ ചെയ്യും. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ, ഞങ്ങൾ കഴിച്ച് ഓക്കെ ആണെങ്കിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. എന്നിട്ട്
അതുപോലെ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ആദ്യത്തെ ബ്രിസ്ക്കറ്റ്.
ബ്രിസ്ക്കറ്റും സ്മോക്ക് ചെയ്തിട്ട് നമ്മൾ തന്നെ. ഇന്ന് പോർക്ക്, ചിക്കന്, ബീഫ് ബ്രിസ്ക്കറ്റ്. ബീഫിന്റെ ബ്രിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കട്ട. നമ്മളത് ഞാനിവിടെ ബുച്ചറിങ് ഷോപ്പിൽ പോയിട്ട് കട്ട് ചെയ്യുന്നിടത്ത് പോയിട്ട് ഞാൻ പറഞ്ഞ് എടുത്തതാ.
നല്ല എടുപ്പിച്ച
അതുപോലെ തന്നെ പോർക്ക് അങ്ങനെ ഇവിടെ ഒന്നും കിട്ടത്തില്ല.
നല്ല പോർക്ക് കിട്ടണം, എന്നാലേ.
അന്നേരം ഞാനത് നമ്മുടെ ഷോപ്പിൽ പറഞ്ഞിട്ട് വരുത്തിച്ച് നമുക്ക് വേണ്ടി ആ റിബ് പോർഷൻ അതിൻ്റെ പോർക്കിൻ്റെ ഇന്ന് കിട്ടിയത്.
ആ, ചെയ്തതാ. പോർക്കിന്റെ കിട്ടിയത്. ശരിക്കും ഈ നമ്മുടെ ഈ ഒരു ബ്രിസ്ക്കറ്റിന്റെ പ്രിപ്പറേഷൻ എത്ര ദിവസത്തെയാ? ശരിക്കും എത്ര ദിവസം?
ഞങ്ങൾ ഇന്നലെ, അതായത് ഇന്ന് രാവിലെ വെളുപ്പിനെ 2:30-ക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഉം, ഉം,
2:30-ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടാ ഇപ്പം 6:30-ക്ക് ഞാനത് എടുത്തു.
ഉം, ഉം,
എടുത്തിട്ട് വീണ്ടും ഒരു 2 മണിക്കൂർ ഞാനതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു.
ഉം,
റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഞാനത് സെർവ് ചെയ്തത്.
ഉം, ഉം,
അതുകൊണ്ട് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം എന്ന് പറഞ്ഞാലേ, ഇതിൽ ഈ ജ്യൂസ് ഇല്ലേ, അതിൽ നിന്ന് വരുന്ന ജ്യൂസ് അതിൽ തന്നെ ലോക്കാവണം.
ഉം. ആ, ഉം. അങ്ങനെ. ആ,
അതൊരു ജലാറ്റിൻ പോലെ അതിൻ്റെ അതിൽ ഫോം ആവും.
ഓക്കെ. ആ,
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ എടുത്ത് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ജ്യൂസ് അങ്ങ് ഊർന്നങ്ങ് പോകും.
പോവും.
അത് പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തത്.
ചെയ്തത്. നിങ്ങളിപ്പോൾ എത്ര കൊല്ലമായിട്ട് നമ്മുടെ ഈ ഒരു ഷോപ്പ് തുടങ്ങിയത്? എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഞങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് 3 വർഷമാവുന്നു.
അതിനു മുമ്പ് വേറെ ഉണ്ടായിരുന്നോ അതോ?
അല്ല, വൈഫ് ഞാൻ പറഞ്ഞിരുന്നു, അന്നേരം പറഞ്ഞിരുന്നു, ഞങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലീസിനുമാണ് വൈഫ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞു.
5 വർഷം കഴിഞ്ഞു.
പക്ഷെ അതിനു മുമ്പ് വൈഫ് പുള്ളിക്കാരുടെ വീട്ടിൽ ഒരു ചെറിയ ഓവനിൽ, OTG ഓവനിൽ ബേക്കിംഗ് ചെയ്ത് തുടങ്ങിയതാണ്.
ആ ആ ആ ബേക്കിംഗ് തുടങ്ങിയതാ.
അങ്ങനെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ കൊടുത്ത് അതിലൊരു കാര്യമുണ്ട്, കൊടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ സമയം മുതൽ തന്നെ അന്നൊരു ബ്രാൻഡിങ് ചെയ്യാന്നുള്ളത്.
ആ ആ ആ ശരി. ആ, ഓക്കെ.
കാരണം നമ്മുടെ ഒരു കോൺഫിഡൻസാണ്, നമ്മൾ ഒരു പേര് ബ്രാൻഡിങ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതൊരു കോൺഫിഡൻസ് ഉണ്ടായതുകൊണ്ടാണ്.
അതെ. ആ, അതെ.
ഇല്ല എന്നുണ്ടെങ്കിൽ വായിക്കുന്നവർക്ക് ഒരു ഡൗട്ട്, ഇത് ഓക്കെ ആണോ എന്ന് തോന്നും. അത് ആ സമയം മുതൽ നമ്മൾ ബ്രാൻഡിങ് ചെയ്ത്, പുള്ളിക്കാരി ബ്രാൻഡിങ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഓ, ഇറക്കിയതാ.
അതിനുശേഷം കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞായതിനു ശേഷമാണ് ഈ ഒരു സ്പേസ് നമ്മൾ ചെയ്ത് റെഡിയാക്കി നമ്മൾ പോകുന്നത്
എടുത്തത്. മേഡത്തിന്റെ പേരെങ്ങനെയാണ്? ശരി.
ചെയ്യുന്നുണ്ട്.
അതായത് വൈഫാണ് നിങ്ങളുടെ ആ ഒരു എന്താ പറയുക സപ്പോർട്ടിംഗ് ആയിട്ട് നിൽക്കുന്നത്.
ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടിങ് എന്ന് പറയാം. കാരണം എനിക്കും താല്പര്യമുള്ളതാ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ.
ആ, കുക്കിംഗ്. അതെ.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞങ്ങൾ ഈ ബാർബിക്യൂ ഒക്കെ ഇല്ലേ, ഞങ്ങൾ പഠിക്കുന്ന സമയം മുതലേ ഞങ്ങൾ പള്ളിയിലൊക്കെ ഒന്നിച്ചു കൂടി ബാർബിക്യൂ ചെയ്ത് അങ്ങനെ അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്.
ആ, അങ്ങനെ ശരിക്കും ഫുഡിയാണ് രണ്ടുപേരും അല്ലേ?
നല്ലപോലെ കഴിക്കാനും നല്ല ഫുഡ് കഴിക്കാനും നല്ല ഫുഡ് കൊടുക്കാനും ഇഷ്ടമാണ്.
അതെ. ആ, സെർവ് ചെയ്യാനും താല്പര്യമാണ്.
അതെ അതെ.
ഓക്കെ. എന്തായാലും ഞങ്ങൾ കഴിച്ചു. എനിക്കാണേലും റനുവിനാണേലും ഒരുപാട് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാം അടിപൊളി. കുഞ്ഞാവ് എത്ര വയസ്സുണ്ട്?
കുഞ്ഞിന് 5 വയസ്സ്.
5 വയസ്സ്. എൻ്റെ മോനെ ഇപ്പം ഡിസംബറിൽ ആദ്യം 1 വയസ്സാവുക.
ഇത് നമ്മളിന്ന് ബാർബിക്യൂ ചെയ്ത സ്മോക്കർ. ഇത് ഞങ്ങൾ തന്നെ ഇവിടെ തന്നെ മേക്ക് ചെയ്തതാണ്. ഈ ഒരു പൈപ്പ് നമ്മൾ സ്ക്രാപ്പ് എടുത്തിട്ട് കട്ട് ചെയ്ത് നമ്മുടെ വെൽഡേഴ്സിനെ കൊണ്ട് തന്നെ കട്ട് ചെയ്ത് ഇതിൻ്റെ അതിൽ തെർമോമീറ്ററും കാര്യങ്ങളൊക്കെ വെച്ച് ഇതിനൊരു തെർമോസ്റ്റാറ്റും കൊടുത്ത് അതിനെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനെ കൊണ്ടുള്ള ഒരു തെർമോസ്റ്റാറ്റാണ്. ഇതിൽ നമ്മൾ ടെമ്പറേച്ചർ എത്ര ഡിഗ്രി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്ത് കൊടുക്കും. അതിനനുസരിച്ച് ബ്ലോവർ ഓൺ ആയിട്ടാണ് ഈ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്നത്. ഇതിൽ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഇതിൻ്റെ ആവശ്യം, ഫങ്ഷൻ. കാരണം ടെമ്പറേച്ചർ ഒരുപാട് കൂടാനും പാടില്ല, തീരെ കുറയാനും പാടില്ല. കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫുൾ ഡ്രൈ ആയി അല്ലെങ്കിൽ കുക്കിംഗ് കറക്റ്റ് ആകത്തില്ല. കൂടിപ്പോയി കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഓവർ കുക്കായി പോകും, നമുക്കത് ചെക്ക് ചെയ്യാനും പറ്റത്തില്ല. ഇതുപോലെ തന്നെ നമ്മുടെ ഒരു ഇന്റേണൽ ടെമ്പറേച്ചർ നോക്കാനുള്ള ഒരു എക്യുപ്മെന്റ് കൂടെ ഉണ്ട്. അതും കൂടെ വെച്ചിട്ടാണ് നമ്മൾ കറക്റ്റ് സമയത്ത് കുക്കിംഗ് ടൈം കണ്ടെത്തുന്നത്. ആ കുക്കിംഗ് ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാലാണ് നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നത്. അന്നേരം ഏകദേശം ഇന്നിത് ഒരു 15 മണിക്കൂർ, 15-16 മണിക്കൂറോളം ഇത് തുടർച്ചയായിട്ട് പ്രവർത്തിച്ച്, അതുകൊണ്ടാണ് നമുക്ക് ആ പോർക്കായാലും ബ്രിസ്ക്കറ്റായാലും അത്രയും ജ്യൂസി ആയിട്ട് കിട്ടിയത്.